അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രഹസ്യമായ പ്രബോധനം ഏതാണ്ട് രണ്ട് വർഷം മൂന്ന് വർഷത്തോടടുക്കുന്ന സമയത്താണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു പറഞ്ഞത്, വ അന്ദിർ അശീറത്തക്കൽ അഖ്റബീൻ, നിങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളെ താങ്കൾ താക്കീത് ചെയ്യണമെന്ന്. ഇത് പരസ്യമായ പ്രബോധനത്തിനുള്ള അറിയിപ്പായിരുന്നു എന്നാണ് പറയുന്നത്. ഈ ആയത്ത് വരുന്നത് സൂറത്ത് ഷുഅറായിലാണ്. സൂറത്ത് ഷുഅറായിൽ ഇങ്ങനെ ഒരു ആയത്ത് വരുമ്പോൾ നമ്മൾ ആ ചരിത്രത്തിൽ മറ്റു ചിലതെല്ലാം മനസ്സിലാക്കാനുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, സൂറത്ത് ഷുഅറായിൽ വ അന്തിർ അഷീറത്തക്കൽ അഖ്റബീൻ എന്ന സന്ദേശം അള്ളാഹു നൽകുന്നതിന് മുമ്പ് പറയുന്നത് മഹാനായ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ പ്രബോധനത്തെക്കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഉലുൽ അസ്മുകളിൽ ഏറ്റവും ശ്രേഷ്ഠനായ പ്രവാചകന്മാരിൽ ഒരാളായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരുപാട് പ്രയാസങ്ങൾ കടന്നുകൊണ്ടാണ് ഇസ്രയേൽ സന്തതികളെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ചതും അവരുമായി വളരെ പ്രയാസകരമായി രായ്ക്കു രാമാനം എന്ന നിലക്ക് സ്വന്തം നാടായ കൻആനിലേക്ക് പുറപ്പെട്ടതുമെല്ലാം. അപ്പോൾ മഹാനായ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം പറഞ്ഞുകൊണ്ട് നബിയെ താങ്കൾ താങ്കളുടെ പ്രബോധനം പരസ്യപ്പെടുത്തുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ അതിൻ്റെ അർത്ഥം പ്രബോധനത്തിൻ്റെ വീതി കല്ലും മുള്ളും നിറഞ്ഞതാണ്, പ്രയാസങ്ങൾ നിറഞ്ഞതാണ്, വൈതരണികൾ നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അതെല്ലാം സഹിക്കാൻ അങ്ങ് തയ്യാറാവുക. ഇതാ താങ്കൾ പരസ്യമായി ഇസ്ലാം മത പ്രബോധനം ആരംഭിക്കുമ്പോൾ തീർച്ചയായും മൂസാ നബി അലൈഹിസ്സലാം അനുഭവിച്ചതിനേക്കാൾ വേദനയുള്ള അനുഭവങ്ങൾ ഉണ്ടാകും, അതെല്ലാം സഹിക്കാൻ തയ്യാറാവുക എന്ന ഒരു സന്ദേശം അതിൻ്റെ ഉള്ളിലൂടെ അള്ളാഹു കൊടുക്കുന്നുണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതോടൊപ്പം തന്നെ മഹാനായ നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ജനത നൂഹ് നബിയോട് കാണിച്ച സമീപനം, ആദ് ജനത, സമൂദ് ജനത, അവരെല്ലാം അവരുടെ പ്രവാചകന്മാരോട് കാണിച്ച സമീപനം, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തൻ്റെ ജനതയിൽ നിന്ന് കേൾക്കേണ്ടി വന്ന പഴി, ഇതെല്ലാം സൂറത്ത് ഷുഅറായിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഇവയുടെ ഇടയിലായിക്കൊണ്ടാണ് നബിയെ താങ്കൾ പരസ്യമായി പ്രബോധനത്തിനിറങ്ങുക എന്ന് പറയുന്നത്. അപ്പോൾ വരാനിരിക്കുന്ന നാളുകൾ പ്രയാസത്തിൻ്റെയും പരീക്ഷണത്തിൻ്റെയും നാളുകളായിരിക്കും എന്നത് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പക്ഷേ അള്ളാഹു പറഞ്ഞതെന്തും അതിനെത്ര വില കൊടുക്കേണ്ടി വന്നാലും എത്ര പ്രയാസം സഹിക്കേണ്ടി വന്നാലും അത് കേൾക്കാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ കുടുംബ ബന്ധു മിത്രാദികളെ, പ്രത്യേകിച്ചും ബനു ഹാഷിമിനെയും ബനു മുത്തലിബിൽപ്പെട്ട ഏതാനും പേരെയും വിളിച്ചു ചേർത്തു.
അവരുടെ കൂട്ടത്തിൽ അബൂ ലഹബും വന്നിരുന്നു. നബിയുടെ എളാപ്പയാണ്, വരാൻ അദ്ദേഹത്തിന് ന്യായമുണ്ട്. ബനു ഹാഷിമിനെ മുഴുവനും വിളിക്കുമ്പോൾ സ്വാഭാവികമായും അബൂ ലഹബ് വരും. അബൂ ലഹബ് അപ്പോഴേക്കും കാര്യങ്ങളൊക്കെ മണത്തറിഞ്ഞിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ നബിക്ക് പറയാനുള്ളത് പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പായി അബൂ ലഹബ് കയറി ഇടപെട്ടു. എന്നിട്ട് പറഞ്ഞു, മുഹമ്മദ്, ഈ കൂടിയിരിക്കുന്ന ആൾക്കാരെല്ലാം നിന്റെ സ്വന്തങ്ങളാണ്, ബന്ധങ്ങളാണ്, മറക്കണ്ട. ഇവരാണ് നിനക്കുണ്ടാവുക, ഇവരെ നീ ഒരിക്കലും അകറ്റരുത് എന്ന അർത്ഥത്തിലുള്ള ഒരു അറ്റാക്ക് തുടക്കത്തിലെ അബൂലഹബ് നടത്തുകയാണ്. അതുകൊണ്ട് തന്നെ നബിക്ക് പിന്നെ ഒന്നും പറയാൻ തോന്നിയില്ല, നബി ഒന്നും പറഞ്ഞില്ല. നബി അന്നത്തെ സമാഗമം അങ്ങനെ അവസാനിപ്പിച്ചു. രണ്ടാമത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതേപോലെ അവരെല്ലാവരെയും വിളിച്ചു ചേർത്തു. അവിടെ പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ആദ്യമായി തനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം വെട്ടി തുറന്ന് പറഞ്ഞു. ഞാൻ അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്, നിങ്ങളുടെ ഈ ജീവിത ശൈലികളെല്ലാം മാറ്റേണ്ടതുണ്ട്, ഈ പ്രപഞ്ചത്തിന് സൃഷ്ടാവുണ്ട്, ആ സൃഷ്ടാവിൽ നിന്ന് നിയുക്തനായ ദൂതനാണ് ഞാൻ, എന്നെ നിങ്ങൾ അനുസരിക്കേണ്ടതുണ്ട്, ആ ദൃ ആ ആ സൃഷ്ടാവിൻ്റെ താല്പര്യം എന്താണ് എന്നത് ഞാൻ നിങ്ങൾക്ക് വന്ന് പറഞ്ഞു തരും എന്നൊക്കെ പറയുകയായിരുന്നു. അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അബൂ ലഹബ് ഇടപെടാൻ ശബ്ദമനക്കി. പക്ഷേ അതിനവസരം കിട്ടുന്നതിന് മുമ്പ് അബൂ താലിബ്, കൂട്ടത്തിലെ കാരണവർ അബൂ താലിബാണല്ലോ, അബൂ താലിബ് എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, മുഹമ്മദ്, നിന്റെ ഉപദേശത്തെ ഞങ്ങളെപ്പോഴും വളരെ വലിയ സ്നേഹത്തോടെയും വിലയോടും തന്നെ കാണും എന്ന് പറഞ്ഞു. പക്ഷേ അബൂ ലഹബ് വിട്ടുകൊടുത്തില്ല. അബൂ ലഹബ് പറഞ്ഞു, ഹുദു ഐദിയഹു ഖബ്ല അൻ യൗഖുദു ഐദിയഹു, മുഹമ്മദിനെ ഇപ്പം വേണമെങ്കിൽ നിങ്ങൾ പിടിച്ചോളൂ, മറ്റാരെങ്കിലും പിടിക്കുന്നതിന് മുമ്പ്. പക്ഷേ അബൂ താലിബാണ് അതിന് മറുപടി പറഞ്ഞത്, വല്ലാഹി ലനംനഉഹു, നാം മുഹമ്മദിനെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കുക തന്നെ ചെയ്യും, അബൂ താലിബ് പ്രഖ്യാപിച്ചു. പിന്നെ മൂന്നാമത്തെ ഒരു പ്ര ഒരു പ്രാവശ്യം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുറൈശികളെ മുഴുവനും വിളിച്ചു ചേർത്തു. അന്ന് ഇതിനേക്കാൾ വലിയ മറ്റൊരു തരത്തിലുള്ള രംഗമാണ് അവിടെ ഉണ്ടായത്. പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.